അതിഭയങ്കരമായ കാറ്റാണ്. നമ്മുടെ വർഗീസ് ചേട്ടൻ മുണ്ടെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കാറ്റ് നല്ലപോലെ കിട്ടുന്നുണ്ട്. വർഗീസ് ചേട്ടൻ്റെ അവസ്ഥ ഒരു രക്ഷയില്ല. കാറ്റ് കാറ്റ് അടിച്ച് കയറുകയാണ്. കോടമഞ്ഞിന്റെ നടുവിലൂടെ നമ്മൾ നടന്ന് നടന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
திரும்பி நிக்க சொன்னே உன்னை.
ആ സൂര്യൻ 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 ഉദിച്ചു വരുന്നുണ്ട് അവിടെ. സൂര്യനെ ഞാൻ കണ്ടുമുട്ടി. ഇടയ്ക്ക് ഒരു നിമിഷം ഞാൻ അവിടെ സൂര്യനെ കണ്ടായിരുന്നു. അത് വീണ്ടും കോടമഞ്ഞിൻ്റെ ഇടയ്ക്കല്ലേ പോയിരിക്കുകയാണ്. ഇവിടെ ഒരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ തമിഴ്നാട്ടിൽ നിന്നുള്ള കാറ്റ് ഇറച്ചി കയറുകയാണെന്ന് എന്നാണ് നമ്മുടെ അരുൺചേട്ടൻ പറയുന്നത്. ശരിയാണുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതാണ് ആ ഗ്യാപ്പ്. ഗ്യാപ്പിൽ കൂടെ കാറ്റ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലേക്ക്. മുല്ലപ്പെരിയാർ തുറന്നു വിട്ട പോലെ കാറ്റ് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ നിന്നു. മുല്ലപ്പെരിയാർ വെള്ളം, ഇത് കാറ്റ്. കോടമഞ്ഞിന്റെ കരുത്തിൽ പാറക്കൂട്ടങ്ങളുടെ നടുവിലൂടെ വർഗീസ് ചേട്ടൻ വടിയും കുത്തി കുത്തി വന്നുകൊണ്ടിരിക്കുന്നു. കോടമഞ്ഞ്, വെള്ളം, സൂര്യൻ, വാട്ടർ പോയിന്റ്. ആഹാ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ആ ആ ഇതാണ് ചേട്ടൻ പറഞ്ഞ സൈഡിൽ കൂടെ ഇറങ്ങുന്നത്. അങ്ങനെയാണ് എങ്ങനെ പോകുന്നത്? അങ്ങനെയാണോ പോകുന്നത്? ഗംഭീര കാറ്റാണ്. ഈ കാറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ കൊടുത്ത കാശ് മുതലാവും. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് അവിടെ നിന്ന്. യെസ്, ഗംഭീര സ്ഥലം കേട്ടോ. അപ്പൊ ഒമ്പത് ഒമ്പണി ഒമ്പണിയാകുമ്പോൾ കയറാം. ഫുഡ് കഴിച്ചല്ലോ.
തെളിഞ്ഞു. നമ്മള് അവർ തന്ന പൂരി, പാഴ്സലായിട്ട് തന്ന പൂരി കഴിക്കുകയാണ്.
നദിയുടെ ഉത്ഭവമാണ് നെയ്യാറിന്റെ.
നെയ്യാറിന്റെ ഉത്ഭവ സ്ഥാനത്തിരുന്ന് നമ്മൾ പൂരി കഴിക്കുകയാണ്. ഈ ഇലയുടെ പേരെന്താണ്?
പൂവ.
ആ, പൂവ. പൂവ ഇലയുടെ ചെടിയുടെ ഇലയിൽ ബ്രെഡ് മുടിഞ്ഞ രുചിയാണ് ബ്രെഡും ബട്ടറും. ആൾക്കാരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ആൾക്കാരെ കൂട്ടം കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എൻ്റെ ഈ തൊപ്പി പറന്നു പോകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പൂരി എടുത്ത് കഴിച്ചു നോക്കാം. എത്ര പൂരി തന്നവര്? ഇതായി ആ
ഉണ്ടാക്കിയ പൂരിയാണ്.
ചുമ്മാ എല്ലാവരും പറഞ്ഞത് വൈകിട്ടത്തേക്ക് കിട്ടില്ലേ? മുടിഞ്ഞ രുചിയല്ലേ? നമ്മുടെ വെള്ളം തീർന്നിരിക്കുകയാണ്. വെള്ളം എടുക്കണം. വാട്ടർ വാട്ടർ എവിടെ നിന്ന് എടുക്കും? ആ, ഇതൊരു നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. യെസ്, കുറച്ച് മേലോട്ട് പോയി എടുക്കാം. നമ്മൾ റിഡ്ജിന്റെ മുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മല കയറി ഒരു റിഡ്ജിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. റിഡ്ജിന്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഹാരം കഴിച്ചു, ബ്രെഡും ബട്ടറും, പിന്നെ അവർ പാഴ്സലായിട്ട് തന്ന പൂരിയും ഗ്രീൻ പീസ് കറിയും. കോട, രണ്ട് സൈഡിലും കോടയാണ്, താഴോട്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഒരു ട്രെയിലുണ്ട്. മുന്നോട്ട് നോക്കി നോക്കി നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. വേറെ ആൾക്കാർ നമ്മൾ മുന്നിലും പിന്നിലും ഉണ്ട്.
ഒരു രക്ഷയില്ല. രണ്ട് നദികളുടെ ഉത്ഭവമാണ് ഇത്. നെയ്യാറ്, നെയ്യാറ്, ഇത് ആ നെയ്യാറിന്റെ ആ ഈ മലയുടെ അപ്പുറത്തു നിന്ന് അങ്ങോട്ട് പോകുന്നത് എല്ലാം പോയി. എൻ്റെ വീഡിയോ സുഹൃത്തുക്കളെ, ഈ മലയുടെ ഇത് താമരഭരണി നദിയുടെ ഉത്ഭവമാണ്. ഇത് തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. താമരഭരണി നദിയിൽ നിന്നും വെള്ളം കോരി കുടിക്കുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. താമരഭരണി വെള്ളം കോരി കുടിക്കാൻ പോവാണ്. ഈ വെള്ളം കുടിക്കാൻ കാറ്റ് സമ്മതിക്കില്ല. വെള്ളം കുടിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിൽ നെയ്യാറാണ്. ഈ മലയുടെ ഈ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താമരഭരണി, അങ്ങോട്ട് നെയ്യാറ്, അങ്ങനെയാണ് ഇത് പോകുന്നത്. ആരൊക്കെയോ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇത് വഴി വഴി കെട്ടാൻ വേണ്ടിയുള്ള കല്ലുകളാണ്, വഴികാട്ടിക്കല്ലുകൾ. ഇത് ലാവ പൊട്ടി ഒഴുകി വന്ന ഇഗ്നീസ് റോക്സ് ആണെന്നാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ പറയുന്നത്. എനിക്കങ്ങനെ തന്നെ തോന്നുന്നു. ലാവ ഒഴുകി വന്ന ഒരു രൂപത്തിൽ തന്നെയാണ് ഇതിപ്പോഴും കിടക്കുന്നത്. അഗസ്ത്യാർകൂടം ഒരത്ഭുതം തന്നെയാണ്. കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ചെടികളും പൂക്കളും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് പൂക്കളുടെയൊക്കെ ഫോട്ടോ എടുത്തു. ഡൈവേഴ്സിറ്റി ഭയങ്കരമാണ്. നമ്മൾ പ്രകൃതി സൃഷ്ടിച്ച ഒരു പൂന്തോട്ടത്തിൻ്റെ നടുക്കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാം പൂക്കളാണ്. മനോഹരമായ ബ്യൂട്ടിഫുൾ പ്രകൃതി. കുറച്ച് കാറ പാറക്കല്ലൊക്കെ ഉണ്ടെങ്കിലും ഒരു പൂന്തോട്ടം തന്നെയാണിത്. നേച്ചേഴ്സ് പാരഡൈസ് എന്ന് ഞാൻ ഈ റൂട്ടിന് പേരിട്ടിരിക്കുകയാണ്. ആ കാട്ടിനുള്ളിലേക്കുള്ളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പൂക്കൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ചെറിയ പുൽക്കളിൽ നിന്നുള്ള പൂക്കൾ, അതിമനോഹരമായ പൂക്കൾ ഇതിനകത്തുണ്ട്. ഒരുപാട് പൂക്കളുടെ ഫോട്ടോ നമ്മളെടുത്തു. ഇതൊരു മിസ്റ്റിക് ലാൻഡ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ എന്തെങ്കിലും അത്ഭുതങ്ങൾ ഉറ ഉണർന്ന് ഛേ ഉറങ്ങിക്കിടക്കുന്നുണ്ടാവാം. അതെ, ആ മനോഹരം. എത്ര സമയം എടുത്താലും ഒരു നഷ്ടവുമില്ല. ഈ കാഴ്ചകൾ കാണാതെ നിങ്ങളാരും ഭൂമിയിൽ നിന്ന് പോകരുതെൻ്റെ സുഹൃത്തുക്കളെ.
ഈ കയറ്റം കയറുന്നതിനിടയ്ക്ക് എൻ്റെ ഈ ക്യാമറ ഇത് ഇങ്ങനെ ആടുന്ന കണ്ട പോയൊരു കല്ലിൽ പടാന്നിടിച്ചു. ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്, പോ പടാന്നിടിക്കുകയും ഭാഗ്യത്തിൽ ലെൻസ് പൊട്ടിയില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കയറ്റത്തിൽ കയറുമ്പോൾ ഇങ്ങനെ കഴുത്തിലിട്ട് ആട്ടാതെ ഇങ്ങനെ കയ്യിലിട്ട് സംരക്ഷിച്ച് വെക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ജസ്റ്റ് ഭാഗ്യത്തിനാണ് ആ ലെൻസ് രക്ഷപ്പെട്ടത്. ഇവിടെ കാണാനിടയായ ഒരു വിഷമ ഒരു വിഷമ വിഷമിപ്പിക്കുന്ന കാര്യം കണ്ടു, അതൊന്ന് പറയണം. ദാ മാസ്കും നാപ്കിനും ഒക്കെ ഈ കാട്ടിന് ഉള്ളിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആൾക്കാർ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് മേലോട്ട് പോകുന്നത്. അത് ശരിയല്ല. കാട്ടിനുള്ളിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് തുണ്ട് പോലും ഇടരുത്. അതെല്ലാം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകണം. ഒരു ചെറിയ ചെറിയ പ്ലാസ്റ്റിക് തുണ്ട് പോലും ഒരു കാടിൻ്റെ മൊത്തം ആവാസ വ്യവസ്ഥയും നശിപ്പിക്കാൻ സാധിക്കും. ബട്ടർഫ്ലൈ എഫക്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാട്ടിൽ വരുന്നതൊക്കെ കൊള്ളാം, പെർമിഷനൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. പക്ഷേ ഒരു സാധനം പോലും ഇവിടെ ഉപേക്ഷിക്കാൻ പാടില്ല. അത് നിങ്ങൾ കാടിനെയും നാടിനെയും എല്ലാവരെയും ചതിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആരും വരത്തില്ല, നിങ്ങൾ മാത്രമേ കാട്ടിൽ കാണത്തുള്ളൂ. പക്ഷേ നിങ്ങൾ സെൽഫ് കൺട്രോൾ ചെയ്ത് സാധനങ്ങൾ തിരിച്ച് ബാഗിനകത്തിട്ട് നാട്ടിൽ കൊണ്ടുപോവുക. നാപ്കിനൊക്കെ ആണെങ്കിലും നിങ്ങൾ നല്ല കവറിനകത്തും കെട്ടി നാട്ടിൽ കൊണ്ട് കളയുക, കാട്ടിനകത്ത് ഉപേക്ഷിക്കരുത്. വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ കണ്ടത്. ആ മാസ്കും നാപ്കിനും ഞാനെടുത്ത് എൻ്റെ ബാഗിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നാട്ടിൽ കൊണ്ട് കളയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം. അല്ല കാട്ടിക്കൂടെ പോകുമ്പോൾ മുട്ടായി കടലാസോ എന്തെങ്കിലും വേസ്റ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ കരുതുക, തിരിച്ച് നാട്ടിൽ കൊണ്ടുപോവുക. ആരെങ്കിലും അറിയാതെ ചെയ്തതായിരിക്കും, പക്ഷെ നിങ്ങളത് അതെടുത്ത് നാട്ടിൽ കൊണ്ടുപോയി കളയണം, കാട്ടിൽ ഉപേക്ഷിക്കരുത്. ഇതാ ഈ ചെടിയുണ്ട്, ചെടിയുടെ പൂക്കൾ കണ്ട, കമ്മൽ കമ്മൽ കിടക്കുന്ന പോലെ. ഇനി അങ്ങോട്ട് ഇച്ചിരി സ്റ്റീപ്പ് കയറ്റമായതുകൊണ്ട് റോപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. റോപ്പിൽ പിടിച്ച് നമുക്ക് മേളിലേക്ക് കയറാം. രണ്ട് സൈഡിലും പൂക്കൾ അങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. മനോഹരമായ പൂന്തോട്ടങ്ങളാണ്. Nature's garden. So നമ്മളതിന് നടുക്കൂടെ നല്ല വായുവൊക്കെ ശ്വസിച്ച് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോപ്പിലൊക്കെ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു കെട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നോട്ട്സ് ഇട്ടിട്ടുണ്ട് പിടിക്കാനുള്ള സൗകര്യത്തിന്. നല്ലൊരു വടമാണ്. ആരോ ഇവിടെ ഒരു കമ്പ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട്. വേണമെങ്കിൽ എടുക്കാം, അല്ലെ തിരിച്ചു വരുമ്പോൾ അവരെടുത്തോളും. അറുകെ ചേട്ടൻ റോപ്പ് പിടിച്ച് പിടിച്ച് മേലോട്ട് പോകുന്നുണ്ട്. അത് മഴയാണെങ്കിൽ ചിലപ്പം ചെറുക്കും, അതുകൊണ്ടായിരിക്കണം റോപ്പ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ വലിയ സ്റ്റീപ്പൊന്നുമല്ല, ഒരു നാരോ റിഡ്ജാണ്.
വീണ്ടും ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം കണ്ടെത്തിയിരിക്കുകയാണ്. അതെടുക്കാതെ എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല. കണ്ട, ഗ്ലൂക്കോൺ ഡി, ഇമ്മ്യൂണോ വോൾട്ട്, ഇതൊക്കെ കഴിച്ച് മേളിലോട്ട് കയറും. ഇതിവിടെ ഇട്ട് കഴിഞ്ഞാൽ സർവത്ര നാശമായിരിക്കും ഉണ്ടാകുന്നത്. അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. ആ അഴുക്കൊള്ളാൻ പോയി. അപ്പോൾ ഞാനിത് എടുത്തെൻ്റെ ബാഗിനകത്തിലാണ്. നിങ്ങളൊന്നും കളയരുത്, നിങ്ങൾ നാട്ടിൽ കൊണ്ട് കളയും സുഹൃത്തുക്കളെ. നാട്ടിലെ ഏതൊക്കെ കൊണ്ട് കളയാമെന്ന് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ സാധനം തിരിച്ച് നാട്ടിൽ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇതിനകത്തുള്ള ഗ്ലൂക്കോൺ ഡി ഒക്കെ നിങ്ങൾ കഴിച്ച് എനർജി കയറ്റി നിങ്ങൾ മല കയറിക്കോ, നോ പ്രോബ്ലം. ഇത് നിങ്ങൾ എറിയുന്നതിന് പകരം വെറുതെ ബാഗിനകത്തിട്ടാൽ പോരെ. അതിനാണ് ബാഗിൽ എപ്പോഴും വേസ്റ്റ് കൊണ്ടുപോകാൻ ഒരു കവറോ ഒരു പൗച്ചോ നിങ്ങൾ കരുതണമെന്ന് പറയുന്നത്. സോ അടുത്ത യാത്രയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. കോടമഞ്ഞും വെയിലും ഇടവിട്ടിടവിട്ടുള്ള രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ റെസ്റ്റിംഗ് പോയിന്റ് പോലെ ഉണ്ട്. ഇനി കുറച്ച് ഒരു മണിക്കൂറോടെ നടക്കാനുണ്ട്. ഇപ്പം പത്തര പത്തേകാലായതേ ഉള്ളൂ. നമ്മൾ ഏഴേകാൽ നടക്കാൻ തുടങ്ങിയതാണ്. ആ ഇനി ഒരു മണിക്കൂറോടെ നടന്നാൽ മുകളിലെത്തണം. സ്ട്രെച്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെ റോപ്പ് ആൾക്കാർ കയറുന്നത്. മേളിൽ നല്ല കോടയുണ്ട്. നമ്മൾ ടോപ്പിലെത്താറായി. അടുത്ത നമ്മുടെ വർഗീസ് ചേട്ടനാണ് കയറാൻ ശ്രമിക്കുന്നത്. ആൾക്കാർ ഇവിടെ അവരുടെ കമ്പും ചെരുപ്പും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ചുള്ളൊരു യാത്രയാണ്. പോട്ടെ, വർഗീസ് ചേട്ടൻ കയറി. ബേസിക്കലി എന്നെ കയറി പോകാനുള്ളത് കയറുന്നു.
പിടിച്ച് കയറിയാലോ കേട്ടാ, പിടിച്ച് കയറിയാലോ? ഏ ഉറപ്പായിട്ടും വരണം. ഇവിടെ വരെ എത്തിയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എത്താൻ സാധിക്കും. അതിനകത്ത് കയറി ആ പുള്ളി പോകുന്ന പോയാൽ മതി. ഞാൻ പുറകെ തന്നെ ഉണ്ട്. വിശ്വപാടല്ല, പേടിക്കണ്ട. അവർ പിടിച്ചു അപ്പുറത്തെ കുറച്ച് മുന്നോട്ട് പോകും. ഇപ്പുറത്തെ അവരുണ്ട്. ഞാൻ don't worry. ഒരു കാരണവശാലും കയറിൽ കൈവിടരുത്. ഓക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം. ആ ആരും മറക്കണ്ട. ഏറ്റവും കഠിനമായ പ്രവൃത്തികൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ റിസൾട്ട്സ് കിട്ടുന്നത്. മുണ്ടെടുത്തോണ്ട് കയറുന്നവർ ശ്രദ്ധിക്കുക, അവസാനം ഈ ഗതിയാവും. പാറയുടെ പകുതി മുണ്ടൂരി പോകാനുള്ള ചാൻസ് ഉണ്ട്. ചേട്ടൻ ഏകദേശം വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് ആരും ഞാൻ ശ്രമിക്കരുത്, വീട്ടിൽ നിന്ന് പിടിച്ചേ പോകാവൂ. അടുത്തേക്ക് പോയിട്ട് പോകാൻ പറ്റും. ഓക്കെ അല്ലേ?
ഓക്കെ.
ഡബിൾ ഓക്കെ. ഇനി ഒരു അഞ്ച് ഏഴ് പേര് മേളിൽ കയറാനുണ്ട്. എന്നാലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. കാറ്റ് കണ്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത കോടയാണ്. ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ലെന്നറിയാം, എന്നാലും ഗംഭീരമായ കാറ്റാണ് ഇവിടെ. അത് കുഴപ്പമില്ല. Take your own time.
ഒരുപാട് തമിഴ് ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉണ്ട്. ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. ഭയങ്കര കോപ്പറേറ്റീവ്. അവർ മേളിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരാളാണ്, വെയിറ്റ് ചെയ്യാൻ പ്രശ്നമില്ല. സ്നേഹമുള്ളവരാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു നമ്മുടെ അണ്ണൻ നമുക്ക് നിറയെ മുന്തിരിങ്ങയൊക്കെ തന്നു, ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇവിടെ നിന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ വന്ന് അനുഭവിച്ചാലേ നിങ്ങൾക്ക് ഇതിന്റെ രസം മനസ്സിലാവത്തുള്ളൂ. സോ അഗസ്ത്യാർകൂടം ട്രക്ക് ആരും വിട്ടുകളയണ്ട, പിടിച്ചോ. Taking photos.